എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ വന്ദനം. വാഗ്ദാന വചനം നമ്മുടെ ജീവിതത്തിന്റെ പാതയിൽ പ്രകാശവും പാദത്തിന് വിളക്കുമായ ദൈവവചനത്തെ നമ്മൾ ആദരപൂർവം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. കാരണം വചനമെന്ന് പറയുന്നത് ദൈവം തന്നെയാണെന്ന് നമുക്കറിയാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്നിൽ പറയും, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനം നമ്മൾ ധാരാളം പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഫിലിപ്പിയർ മൂന്നിന്റെ ഒന്നിൽ പറയുന്നു, ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല, നിങ്ങൾക്ക് അത് കൂടുതൽ സുരക്ഷിതത്വം നൽകും എന്നാണ് പറയുന്നത്. തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം അതിലുണ്ട്. വചനം ജീവൻ നൽകുന്നതാണ്. സങ്കീർത്തനം നൂറ്റിയേഴിന്റെ ഇരുപതിൽ ഇപ്രകാരം പറയുന്നു, അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. വചനത്തിന് സൗഖ്യം നൽകുവാനുള്ള ശക്തിയുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷം എട്ടിന്റെ പതിനാറിൽ അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. വചനം നമ്മുടെ സ്വന്തമാകണം. അപ്പോൾ വചനത്തിന്റെ അഭിഷേകം നമ്മളിൽ നിറയും. നമ്മുടെ ദുഃഖങ്ങളിൽ, വേദനകളിൽ ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. വാഗ്ദാനപ്രകാരം നമ്മൾ ചോദിക്കണം. അപ്രകാരം ചോദിച്ചാൽ കർത്താവിന് നിരസിക്കുവാൻ പറ്റുകയില്ല. ബൈബിളിൽ മൂവായിരത്തോളം വാഗ്ദാനങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അത്ഭുതം നടക്കും. ഫിലിപ്പിയർ നാലിന്റെ പത്തൊൻപതിൽ എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും സുഭ എന്ന് പറയുന്നു. സുഭാഷിതങ്ങൾ എട്ടിന്റെ ഇരുപത്തിയൊന്നിൽ ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുന്നതിൽ നമ്മൾ മുൻപന്തിയിലായിരിക്കണം എന്ന് മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരോടും സ്നേഹത്തോട് ക്ഷമിച്ചുകൊണ്ട് പെരുമാറുകയും നമ്മുടെ തന്നെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും വേണം.
അവിടെയാണ് ദൈവാനുഗ്രഹം കടന്നു വരുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തിനാലിൽ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. നിയമാവർത്തനം ഇരുപത്തിയെട്ടിന്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലിൽ അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. കർത്താവ് നിന്നെ ജനതകളുടെ നേതാവാക്കും. നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നിനക്കൊരിക്കലും അധോഗതി അധോഗതി ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അതിനാൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം കർത്താവിന്റെ വാഗ്ദാന വചനങ്ങളോട് ചേർത്ത് വെച്ച് നമുക്ക് യേശുക്രിസ്തു വഴി സമ്പന്നരാകാം. സ്നേഹത്തോടെ നിർത്തുന്നു. നന്ദി.